ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന നടിമാർ വേറെ ഒന്നുമല്ല, rimakallingel ഇപ്പോഴും എല്ലാ സ്ഥലത്തും പോയിട്ട് ഇന്റർവ്യൂ ചെയ്ത് പറയുകയാണ്, ലോകയുടെ കാരണം ഞാനാണ്, ലോകയുടെ കാരണം ഞങ്ങളാണ്, ലോകയിലേക്കുള്ള വഴികാട്ടിയത് ഞങ്ങളാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ലോക dulqer selman ന്റെ മാത്രമല്ല, അതുപോലെ കല്യാണി പ്രിയദർശന്റെ മാത്രമല്ല, ഞങ്ങൾക്കും കൂടി അതിൻ്റെ അധികാര അവകാശങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഇനി വല്ല കേസും കൊടുക്കുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു പടം ഇവരുടേതായിട്ട് വരുമ്പോഴേ നല്ല പടമോ കാര്യങ്ങളോ ഒന്നും ആയിരിക്കൂല. ഇപ്പൊ ഒരു തിയേറ്റർ എന്ന് പറയുന്ന ഒരു പടം കാറ്റം വരുന്നുണ്ട്. അത് എന്ന് പറയുന്നത് സംവിധാനം ചെയ്തത് ഒരുത്തനാണ്. അവനെതിരെ ഒരു കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോഴും ഉരുണ്ട് കളിച്ച് പറഞ്ഞു, അപ്പൊ മാപ്പ് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അഭിനയിച്ചത് എന്നൊക്കെ. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഇവർക്കൊന്നും എന്ന് പറഞ്ഞാൽ സിനിമയുമില്ല, വരുമാനവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എടുത്താൽ തീരാത്ത വരുമാനങ്ങളൊന്നും ആരുടെ കയ്യിലുമില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പൊങ്ങച്ചം കാണിക്കുന്നതേ ഉണ്ടാവുള്ളൂ. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോ പ്രാവശ്യവും ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യമൊക്കെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ അഹങ്കാരം കളിച്ചു, അതുപോലെ പലതും ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ എവിടെയും എത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയും എത്തിയില്ല എന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ഇവിടെ മലമറിക്കാൻ വേണ്ടി ശ്രമിച്ചു. ശരിയാണ്, ഇവരൊരു കാര്യം ചെയ്യേണ്ടത് ഇതായിരുന്നു. അതായത് അമ്മ സംഘടനയിൽ നിന്നുകൊണ്ട് തന്നെയായിരുന്നു ഇവർ ഫൈറ്റ് ചെയ്യേണ്ടത്. പക്ഷെ ഇവരെന്താണ് ചെയ്തത്? ഇവരെല്ലാവരും കൂടി പുറത്തുപോയി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ വരുമെന്ന് കരുതി. പക്ഷെ അവിടെ വെച്ചിട്ട് മഞ്ജു വാര്യർ ടാറ്റ പറയുകയും ചെയ്തു, ബേക്കോട്ട് പോവുകയും ചെയ്തു. അതാണ് സംഭവിച്ചത്. പാർവതിക്ക് സിനിമയില്ല, അതുപോലെ തന്നെ റീമക്ക് സിനിമയില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തി നിൽക്കുന്ന സമയമായിരുന്നു അത്. അത് മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇവരൊക്കെ കത്തി നിൽക്കുന്ന സമയത്ത് ഇവര് മറ്റു പലരെയും കുറ്റം പറയുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ദിലീപ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ കുറ്റം പറയാം. പക്ഷെ mohanlal ഇനെ, Mammootty യെ, അതുപോലെ തന്നെ പിന്നെ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട്, അവരെയൊക്കെ കുറ്റം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് അതിര് കടന്നത് തന്നെയാണ്. അപ്പൊ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Mammootty ഒരു ഇതും കാണിച്ചിട്ടില്ല, വെറുപ്പൊന്നും കാണിച്ചിട്ടില്ല. Mammootty എന്ത് ചെയ്തു വെച്ചാൽ പിന്നീട് Mammootty ഈ പാർവതിയുടെ കൂടെ പുഴു എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. Mammootty അല്ലാതെ ഏതാ എനിക്ക് വെറുപ്പുണ്ട്, എന്നെ ഒരുപാട് പറഞ്ഞ ഒരു കുട്ടിയാണ് ഈ പാർവതി, അവളെ വേണ്ട എന്നൊന്നും മമ്മൂക്ക പറഞ്ഞിട്ടില്ല. അവിടെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ആ ഒരു മര്യാദ, ആ ഒരു സ്നേഹം, ആ ഒരു കെയറിങ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ അങ്ങേർക്ക് പറയാമായിരുന്നു പുഴു എന്ന് പറയുന്ന സിനിമ നല്ല അടിപൊളി സിനിമയാണ്, നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പാർവതിയും Mammootty യും നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ അഭിനയിക്കുമ്പോഴും Mammootty അവരോടൊരു വെറുപ്പും കാണിച്ചില്ല. നേരെ മറിച്ച് കസബ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോഴേ അതൊരു സംവിധായകന്റെ സൃഷ്ടിയാണ്, സംവിധായകന്റെ പിന്നെ ഡയലോഗാണ്. അല്ലാതെ Mammootty സംവിധാനം ചെയ്തതോ Mammootty നിർമ്മിച്ചതോ അല്ലെങ്കിൽ Mammootty യാണോ ഇതിന്റെ തിരക്കഥ എഴുതിയതോ ഒന്നുമല്ല.
Mammootty യോട് അഭിനയിക്കാൻ പറഞ്ഞു, Mammootty ആ ഡയലോഗ് എടുത്ത് അഭിനയിക്കുന്നു എന്ന് മാത്രം. അത് അഭിനയം മാത്രമാണ്. അല്ലാതെ ചില ഈ മാത്രയുമാർ പറയുന്ന പോലെ ഈ എന്താ പറയണ്ടേ എല്ലാത്തിലും അങ്ങ് ഒറിജിനാലിറ്റി കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ Mammootty അഭിനയിച്ചു, തിരിച്ചു വന്നു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ബിരിയാണിയിൽ അഭിനയിച്ച് കനി കുസൃതിന് എന്തു പറയാനാണ്? അവിടെ ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ടാവല്ലോ എന്താ കാണിച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ഒരു സിനിമ, ഒരു വലിയ അവാർഡൊക്കെ കിട്ടിയ സിനിമ, അതിൻ്റെ അകത്ത് ഒരു പിന്നെന്താ പറയുക ഒരു നടിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കനി കുസൃതിയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അവരെന്തൊക്കെയാ കാണിച്ചത്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് ഇവർ ചില സിനിമകളുമായിട്ട് വരുമ്പോഴേ ആ ഒരു സിനിമ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഈ ഒരു സിനിമ ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെ സമൂഹത്തിന്റെ മുന്നിൽ അപഹാസ്യരാകുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ലോക എന്ന് പറയുന്ന സിനിമ നമുക്ക് എല്ലാവർക്കും അറിയാം. അത് എന്ന് പറഞ്ഞാൽ നിർമ്മിച്ചത് dulqer selman. അയാളത് കൃത്യമായിട്ടത് മാർക്കറ്റ് ചെയ്തു. പിന്നെ എന്ന് പറഞ്ഞാൽ കല്യാണി പ്രിയദർശന്റെ അഭിനയം അതൊരു നല്ലൊരു ഘടകം തന്നെയാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വിജയിച്ചു പോകുമ്പോൾ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്ന് 300 400 500 കോടി അടിക്കുമ്പോൾ ശരിയാണ്, നിങ്ങൾക്കെല്ലാം വിഷമം ഉണ്ടാകുന്നത് നമുക്കറിയാം. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ആർക്കും സിനിമയില്ല. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ പുതിയ സംഘടനയിൽ പോയ ഒരാൾക്ക് പോലും സിനിമയില്ല. ഇതുപോലെ വല്ലപ്പോഴും കിട്ടുന്ന ഒരു സിനിമ മാത്രമേ ഉള്ളൂ. പാർവതിയുടെ കാര്യവും വളരെയധികം, പാർവതിയൊക്കെ നല്ല നടിയാണ്, പക്ഷെ പറഞ്ഞിട്ടെന്താണ് കാര്യം, ആരും സിനിമയിലേക്ക് വിളിക്കുന്നില്ല. അവരുടെ തെറ്റായിരിക്കാം, ഇനി ആരുടെയെങ്കിലും തെറ്റായി കഴിഞ്ഞാലും അവരെ ഒന്നും വിളിക്കുന്നില്ല. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ rimakallingel ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് എന്ന് പറയുന്ന ഈ പിന്നെ കുടുംബജീവിതത്തിന്റെ കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും സംഭവിക്കുന്നതല്ല. അതിനൊരുപാട് ത്യാഗങ്ങൾ നമ്മൾ സഹിക്കണം, ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ ഒരുപാട് പൈസയുണ്ട്, എന്നാൽ ശരി കല്യാണം കഴിക്കാം, എന്നാൽ ശരി രണ്ട് കുട്ടികൾ, ഇതൊക്കെ വരണം. പക്ഷേ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നമുക്ക് വെറുതെ ഒന്നും ഒരുത്തക്ക് ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടാകും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്ന പോലെ അയ്യോ ഒപ്പുവെച്ച് കൊടുക്കണ്ട, നമുക്ക് ലിവിങ് ടുഗദർ ആയിരുന്നു നല്ലത്, അതൊന്നുമല്ല. നമ്മൾ കുടുംബമാകണം, ഭാര്യയാകണം, അമ്മയാകണം, ഇതൊക്കെ ചെയ്യണം. അപ്പോൾ മാത്രമാണ് നമ്മുടെ കുടുംബത്തിനൊരു പൂർണ്ണത വരുന്നത്. ഇപ്പോഴതിലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നഷ്ടം സ്വപ്നം, അതായത് നഷ്ട ദുഃഖം എന്നൊക്കെ പറയില്ലേ, അത് വന്നിരിക്കുന്നത് കൃത്യമായിട്ട് റീമ കല്ലിങ്കലിനാണ്. റീമ കല്ലിങ്കലിന് ഇപ്പോഴാ തീരുമാനത്തോട് നല്ല രീതിയിലുള്ള വിഷമമുണ്ട്. ഒരു 10 വർഷം മുമ്പ് അവർ ആഷിഖ് കപൂറിനെ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ചതിന് ശേഷം അവർ ചെയ്ത ഒരു കാര്യം ഒരു നല്ല കാര്യമാണ്. 10 ലക്ഷം രൂപ ഏതൊരു അനാഥാലയത്തിന് കൊണ്ട് കൊടുത്തത്. അങ്ങനെ കൊടുത്ത ഈ ആഷിഖ് കപൂർ റീമ കല്ലിങ്കലും പിന്നീട് ഇപ്പോഴും ചിന്തിക്കുന്നത്, ഇപ്പൊ റീമ പറയുന്നത് ശരിയല്ലായിരുന്നു, ആ പൈസ കൊടുത്തതല്ല കേട്ടോ, ആ ജീവിതം ശരിയല്ലായിരുന്നു. അതായത് ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വേറൊരു തലത്തിൽ പോകേണ്ടതാണ്. നല്ല നല്ല ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ച് പിന്നെ നല്ലൊരു പിന്നെ എന്താ പറയുക, ഇപ്പോഴുള്ള ഭർത്താവ് മോശമെന്നല്ല പറയുന്നത്, എന്നാലും നല്ലൊരു ഭർത്താവും പിന്നെ കുട്ടികളും ഇതൊക്കെ ആയിരിക്കാം അവരുടെ മനസ്സിൽ ഇപ്പോഴ്. അതുകൊണ്ടായിരിക്കാം അവരിങ്ങനെ പല കാര്യങ്ങളും ഇപ്പോഴിങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ ഒരു വെല്ലുവിളി തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ സിനിമ ഇറങ്ങിയിട്ട് അതിൻ്റെ വരുമാനം വെച്ചിട്ട് വേണമായിരിക്കും ഇവർക്കൊക്കെ പേയ്മെന്റ് വരെ കിട്ടാൻ. അങ്ങനെയുള്ള ഒരു ബാനറൊക്കെ ആയിരിക്കും ഇങ്ങനെ ഈ തിയേറ്റർ പോലെയുള്ള സിനിമകൾ നിർമ്മിക്കുന്നത്. പക്ഷെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതിൻ്റെ അകത്തെ പല ഡ്രാമകളും ഇവർ പല അഭിനയങ്ങളും കാണിക്കുന്നുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ ഇതൊരു ചന്ദ്രയുടെ ലെവലിലെങ്കിലും എത്തണം, അതിനു വേണ്ടിയിട്ടൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ദുൽഖറിന്റെ മാത്രമല്ല, ഞങ്ങൾ വെട്ടിക്കൊടുത്ത വഴികളിലൂടെയാണ് ചന്ദ്ര സഞ്ചരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നാളാവാൻ നോക്കിയതാണ്. അതായത് അവിടെ കഷ്ടപ്പെട്ടവർക്കൊന്നും യാതൊരു വിലയുമില്ല, ഞങ്ങൾ പണ്ട് വെട്ടിത്തെളിച്ച വഴികളുണ്ട്, ആ വഴികളിലൂടെയാണ് ഇപ്പോഴേ പോയിട്ട് വേഗം പോയിട്ട് 300 കോടി അടിച്ചത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സിനിമ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണം, ഏതെങ്കിലും തിയേറ്ററിൽ ഉണ്ടെങ്കിൽ ഞാൻ പോയി കാണും, ഉറപ്പാണ്. ഞാൻ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കാണാതിരിക്കത്തില്ല. കാരണം ഏതെങ്കിലും ഒരു തിയേറ്ററിൽ ഉണ്ടെങ്കിൽ ഞാൻ കാണും. കാരണം എന്താ അറിയുക, ഒരു മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിലപാടുകൾ പലർക്കും പലർക്കും പല സമയത്തും മാറാറുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ചില നിലപാടുകളിൽ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും, പക്ഷെ അതൊക്കെ പ്രാവർത്തികമാകുമോ എന്ന് നമ്മൾ കണ്ടറിയണം. ഇപ്പോൾ ഈ എന്താ പറയണ്ടേ, അലൻസിയറിനെ കുറെ ആൾക്കാർ സിനിമ ബഹിഷ്കരിച്ചു എന്നൊക്കെ പറയും. അയാൾ ഇപ്പോഴും പല സിനിമകളിലും അഭിനയിച്ച് അയാൾ ജീവിക്കുന്നത്. അയാളെ നേരെ മറിച്ച് അയാൾക്കെതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീക്ക് ആരെങ്കിലും റോൾ കൊടുക്കുന്നു? ആർക്കുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വലിയൊരു വിവാദത്തിൽപ്പെട്ട ഒരു നടി, ആ നടിക്ക് തന്നെ പിന്നീട് റോള് കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലുണ്ട്. അതുകൊണ്ട് ഈ റീമ കല്ലിങ്കലൊക്കെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യണമായിരുന്നു. അല്ലാതെ പുറത്ത് വന്ന് ഇപ്പോൾ ഒന്നുമില്ലാത്തപ്പോൾ അയ്യോ എനിക്ക് ഒരുപാട് സിനിമ ചെയ്യേണ്ടതായിരുന്നു, എത്ര പൈസ എൻ്റെ കയ്യിൽ വരേണ്ടതായിരുന്നു, എത്രമാത്രം തുകകൾ, എത്രമാത്രം സിനിമ, നല്ല നല്ല സിനിമകൾ എൻ്റെ കയ്യിൽ വരേണ്ടതായിരുന്നു എന്നാലോചിച്ചിട്ട് ഇനി വല്ല കാര്യമുണ്ടോ? ഇനി ആലോചിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പോൾ തിരിച്ചു വരവെന്ന് പറഞ്ഞ് വലിയ പാട് തന്നെയാണ്. അതായത് നിങ്ങളെ പോലെയുള്ളവരുടെ ഒരു സിനിമ വിജയിക്കണമെങ്കിൽ അതിൽ ചിലപ്പോൾ Mammootty യോ mohanlal ഓ ആരെങ്കിലും വേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി അങ്ങനെയുള്ള ഒരു സിനിമ ആണെങ്കിൽ അത് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെ 100 കോടിയിലെത്തിയെന്ന് വരും. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഓരോ ഇന്റർവ്യൂ കൊടുത്ത് ഓരോ സ്ഥലത്ത് പോയി ഓരോ പടം ഇറങ്ങുന്നുണ്ട് എന്ന് എല്ലാവരും അറിയിച്ചിട്ട് യാതൊരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.